ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ? അപ്പൊ ഇന്ന് പോകുന്ന ഒരു വെറൈറ്റി കാഴ്ചകളുമായിട്ടാണ്. ഒരു ഗ്രാമപ്രദേശത്തിലാണ് ഞാനിന്ന് പോകുന്നത്. അധികം ആർക്കും അറിയപ്പെടാത്ത ഒരു സ്ഥലം തേടിയുള്ള യാത്രയുടെ മധ്യയാണ് ഞാനിപ്പോൾ ഇന്നുള്ളത് കേട്ടോ. അപ്പൊ എൻ്റെ കൂടെ വന്നേക്കണം കേട്ടോ. എന്താണ് ഏതാണ് എന്നൊക്കെ ഞാൻ അവിടെ പോയി പറയാന്നേ. അപ്പോൾ കണ്ടോ, ഒരു ഗ്രാമ റോഡ് കഴിഞ്ഞിട്ട് ഇതാ കണ്ടോ, ഉൾഗ്രാമമാണ്. ഒരു ചെറിയ ഊട് വഴിയിലൂടെയാണ് നമ്മുടെ യാത്ര. കുറച്ച് ദൂരം കൂടെ നടക്കേണ്ടത് പോകേണ്ടതുണ്ട് കേട്ടോ. ഒരു രണ്ട് കിലോമീറ്റർ കൂടെ വണ്ടിയിൽ യാത്ര ചെയ്യേണ്ടതുണ്ട്. അടിപൊളി വെറൈറ്റി കാഴ്ചകൾ. അപ്പം എൻ്റെ കൂടെ വന്നേക്കണം കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ഈ സ്ഥലം കാണാനായിട്ട് പോകാം കേട്ടോ. വീണ്ടും വീണ്ടും ഞാൻ ക്ഷണിക്കുകയാണ്, നമുക്ക് പോകാം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പോൾ ഞാനിന്ന് ഇന്നത്തെ കാഴ്ചയും വെറൈറ്റി കാഴ്ചകൾ തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ നോക്കിയത് കേട്ടോ. കാരണം ഇത് ഒരു ഗ്രാമപ്രദേശമാണ്, അധികം ആർക്കും അറിയപ്പെടാത്ത ഒരു സ്ഥലവും കൂടെയാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. അപ്പം എന്നും മലയും കുന്നും ഒക്കെ ആയിട്ട് നടക്കുകയല്ലേ. അപ്പം ഞാനോർത്ത് ഇന്നൊരു വെള്ളച്ചാട്ടം, അധികം ആർക്കും അറിയപ്പെടാത്ത ഒരു വെള്ളച്ചാട്ടമൊക്കെ എടുത്ത് നിങ്ങളുടെ വാട്ടർഫാൾസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം കേട്ടോ. അപ്പം ഇരപ്പ വെള്ളച്ചാട്ടവും തേടിയാണ് ഞാൻ എൻ്റെ എൻ്റെ യാത്ര ഇന്ന് തുടങ്ങിയിട്ടുള്ളത്. അപ്പം എൻ്റെ കൂടെ വന്നേക്കണം കേട്ടോ. അപ്പം എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് വീണ്ടും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ ഈ കാണാ കാഴ്ച ഒരുമിച്ച് കാണാം കേട്ടോ. അപ്പൊ പോകാം കേട്ടോ. നമുക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു പോവുകയാണ്. തിരുവനന്തപുരം ജില്ല, ഇതേത് പഞ്ചായത്തൊന്നും എനിക്കറിയില്ല. ഗ്രാമവാസികൾ ആരെങ്കിലും കാണുമ്പോൾ കൂടുതൽ വിവരണങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ? കൂടെ വന്നോളൂ കേട്ടോ.
അതെ, അപ്പോൾ പിന്നെ ഞാനിതാ നടന്ന് നീങ്ങുകയാണ്. എന്ത് പറയാനാണ്, കുറേ ദൂരം കൂടെ പോകേണ്ടതുണ്ട്. എന്തായാലും ഞാനൊരു പാലം കണ്ടിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. പാലത്തിൻ്റെ അടിഭാഗത്തിലെ നീരൊഴുക്ക് കാണാനായാലും ഒരു വെറൈറ്റി കാഴ്ചയായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. എന്തായാലും എത്ര ദൂരം സഞ്ചരിക്കണമെന്നോ ഒന്നും എനിക്കറിയില്ല. ഞാനും എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. കുറച്ച് ദൂരം നടന്ന് നീങ്ങുമ്പോഴും എനിക്കൊരു കൺഫ്യൂഷൻ, ഏത് വഴി കൂടെയാണ് അവിടെ എത്തിപ്പെടേണ്ടതൊന്നും അറിയില്ല. എന്നാലും ഞാൻ മുന്നോട്ട് നടന്ന് നീങ്ങുകയാണ്. നല്ല വെറൈറ്റി കാഴ്ചയായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണെന്ന് എനിക്ക് തോന്നുക. ഉള്ളിലോട്ട് ഇത് ഇപ്പോൾ ഒരു ഭാഗം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഉള്ളിലോട്ട് പോകുമ്പോൾ ബാക്കി കാണാം.
അപ്പൊ പിന്നെ നല്ല ഗ്രാമീണത്വം നിറഞ്ഞ ഒരു ഭൂമിയാണ് കേട്ടോ. നാല് സൈഡും പച്ചപ്പ് നിറഞ്ഞ ഒരു ഗ്രാമം തന്നെയാണ്. വീടുകളൊക്കെ ഉണ്ട് ഒരുപാട്. അപ്പോ ഇതിന്റെ എൻഡ് പോ വെള്ള വെള്ളച്ചാട്ടത്തിന്റെ എൻഡ് പോയിന്റ് എവിടെയാണെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ നടക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കുറേ ദൂരമായിട്ട് നടക്കുക കേട്ടോ. ആ ഈ ഓട് വഴിയിലൂടെ കുറേ ദൂരമായിട്ട് സഞ്ചരിക്കുക. നല്ല രസമുണ്ട് കാണാ കാഴ്ചകൾ കാണാനാണെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ട്, വെറൈറ്റി സ്ഥലമാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ വീണ്ടും വീണ്ടും ഞാൻ ക്ഷണിക്കുകയാണ്. ഒരുമിച്ചൊരു കാഴ്ച അടിപൊളി തന്നെയാണ് അല്ലേ? നമുക്ക് ഒരുമിച്ചൊക്കെ ഒരു കാഴ്ചകൾ കാണുന്നതും. ഇന്നൊരു കുളിയൊക്കെ നടത്തും കേട്ടോ. നല്ല വെള്ളമാണെങ്കിൽ ഞാൻ കുളിക്കും, കൂടെ വന്നോളണേ.
കൂടെ വഴികളൊക്കെ കടന്ന് വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ ഒരു ആന്റിയെ കണ്ടിട്ടുണ്ട്. ആന്റി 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 ഇവിടത്തെ ഗ്രാമവാസിയാണെന്ന് തോന്നുക. ആന്റിയോട് നമുക്ക് ഇവിടത്തെ വിശേഷമൊക്കെ തിരക്കാവേ. ആന്റി, ആന്റിയുടെ വീട് ഇത് അടുത്താണോ?
ആ, അടുത്ത് തന്നെ.
അടുത്താണോ? അപ്പൊ പിന്നെ ആന്റി ഈ വെള്ളച്ചാട്ടത്തിന് എന്ത് പേരാ പറയുന്നത്?
ഇത് എരപ്പെന്ന് പറയും.
എരപ്പെന്ന് പറയും അല്ലേ? എരപ്പ് എന്നാണ് ഈ വെള്ളച്ചാട്ടം. അധികം ആർക്കും അറിയത്തില്ല അല്ലേ ഈ പ്രദേശത്തുള്ളവർക്ക്?
എല്ലാവരും വരും, കുളിക്കാനൊക്കെ വരും.
പുറത്തുനിന്ന് ആൾക്കാർ വരുവോ?
ഓ, എപ്പോഴും വരും.
ആ കണ്ടോ, പുറത്തുനിന്നപ്പോ ആൾക്കാരൊക്കെ ഒരുപാട് വരുമെന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് ആന്റി? നല്ല അടിപൊളി ഗ്രാമമാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, സൂപ്പർ സ്ഥലമാണ് എരപ്പ്.
ആ,
അപ്പൊ നമ്മുടെ എന്ത് പറയാനാണ് ഇത് പഞ്ചായം? ഏത് പഞ്ചായം?
പഞ്ചായം പിന്നെ ഇവിടെ ഉഴമലക്കൽ.
ഉഴമലയ്ക്കൽ. ആ ഉഴമലയ്ക്കൽ. അപ്പൊ ഉഴമലയ്ക്കൽ പഞ്ചായത്തിലെ എരപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനെന്നുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് അങ്ങോട്ട് പോകാവേ. അപ്പൊ ഒരുപാട് thanks, നന്ദിയുണ്ട് കേട്ടോ ആന്റി, കണ്ടതിന് വളരെ സന്തോഷം. ഓക്കെ.
ഓക്കെ,
ആ
പോട്ടാ.
ആ ശരി ആന്റി, ശരി ആന്റി, നിങ്ങളടുത്ത് വെച്ചേക്കും തന്നെ പറ.
ആ.
ആ ശരി. അപ്പൊ ഒരുപാട് ആൾക്കാർ പുറത്തുനിന്നും കുളിക്കാൻ വരുമെന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ വെള്ളത്തിൽ ഇറങ്ങാൻ പോവുകയാണ്. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ ക്ഷണിക്കുകയാണ്, ഞാൻ കുളിക്കാൻ പോവുക. വരുന്നുണ്ടോ? ഒരുമിച്ച് വെള്ളത്തിൽ ചാടാം. ഓക്കെ.
എന്തായാലും ഞാൻ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല നീരൊഴുക്കാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. എങ്കിലും എന്ത് പറയാനാണ്, ഒരുപാട് നദികൾ ചേർന്ന് ഒരു ആറായിട്ട് ഇവിടെ ഈ ഭാഗത്തോട്ട് ഒഴുകുന്നതാണ്. നല്ല രസമുണ്ട്. ഒത്തിരി നമ്മൾ നേരത്തെ ഒരു ആൻറ്റിയെ കണ്ടപ്പോഴും സംസാരിച്ച കാര്യമാണ്, ഒരുപാട് ആൾക്കാർ പുറത്തു നിന്ന് കുളിക്കാൻ വരുന്നുണ്ടെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. നല്ല രസമുണ്ട്. ഇന്ന് ലീവ് അല്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആൾക്കാരെ കാണാത്തത്. എന്ത് പറയാനാണ്, നല്ല പ്രത്യേകതയുള്ള ഒരു സ്ഥലവും വെറൈറ്റി കാഴ്ചകളും നല്ല രസമുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ. വീണ്ടും വീണ്ടും ഒരിക്കൽ വന്നു പോകുന്നവർക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നുകയുള്ളൂ. അത്രയും നല്ലൊരു കാണാ കാഴ്ച തന്നെയാണ് എനിക്കിവിടെ ഈ ആറ്റിൽ നിന്നും കിട്ടിയത്.
പണ്ട് കുട്ടിക്കാ പണ്ട് കുട്ടിക്കാലത്തൊക്കെ അതായത് കുളിക്കാനൊക്കെ തോടുകളിലൊക്കെ പോകുമ്പോ ഇതുപോലെ കല്ല് പറക്കി ഞാൻ കളക്ഷൻ ചെയ്യാറ്. കല്ല് കേട്ടോ, ഇതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു വെറൈറ്റി കല്ലാണ് കേട്ടോ ഇതൊക്കെ. അതാ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൽ കിടക്കുന്ന ഒരു കല്ലാണ്, ഒരുപാടുണ്ട് ഇതുപോലെ കേട്ടോ. അപ്പൊ നമുക്ക് കാണാൻ കാഴ്ച തീർന്നിട്ടില്ല, ഇത് മുകൾ ഭാഗം കൂടെ കാണാൻ പോകാം കേട്ടോ. ഞാൻ കുളിക്കുന്നില്ല, ആരെങ്കിലും വരുന്നുണ്ടെങ്കിലേ കുളിക്കത്തുള്ളൂ, ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ കുളിക്കില്ല.
അതെ, അപ്പോൾ പിന്നെ കാണാ കാഴ്ചകൾ തീർന്നിട്ടില്ല കേട്ടോ. മുകളിൽ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് മുകളിലത്തെ ഭാഗം കൂടെ ഒന്ന് കാണാണ്ട് എങ്ങനെയാ പോവുക? നല്ല രസമുണ്ട് കേട്ടോ. നല്ല എന്ത് പറയാനാണ്, വെറൈറ്റി കാഴ്ചകൾ തന്നെയാണ് ഈ വെള്ളം ഒഴുകി വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഞാനൊരു ഊടുവഴിയിലൂടെ നടക്കുകയാണ്. കുറച്ച് അപ്പുറത്തൂടെ പോയിട്ട് അവിടെ എന്താണ് എന്ന് നോക്കാൻ തന്നെയാണ് കേട്ടോ. ഈ വെള്ളത്തിൻ്റെ എൻഡ് എവിടെ നിന്നാണ് ഒഴുകി വരുന്നത് എന്ന് നോക്കണമെങ്കിൽ നമുക്ക് കുറേ ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. എന്തായാലും ഞാൻ അവിടം വരെ ഒന്നും പോകുന്നില്ല, കുറച്ച് ഭാഗങ്ങൾ കൂടെ നമുക്ക് ഒന്ന് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. പിന്നെ ആരെയും കാണാത്തതുകൊണ്ട് എനിക്കൊരു നിരാശയുണ്ട്. കാരണം എന്തോ ഒറ്റപ്പെട്ടതുപോലെ എനിക്കൊരു ഫീല് തോന്നുക. എന്തായാലും ഞാനിതാ ഈ കല്ല് കെട്ടിലൂടെ ഇതാ താഴോട്ട് ഇറങ്ങാൻ നോക്കുകയാണ് കേട്ടോ. വേറെ മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വേറെ പേടിക്കാനില്ല, തെന്നലില്ല, പാറയൊക്കെ ഉണങ്ങിക്കിടക്കുകയാണ്. എന്തായാലും ഞാൻ വെള്ളത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. എന്ത് പറയാനാണ്, ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല രസമുണ്ട് കാണാ കാഴ്ചകളായിട്ട്. നോക്കിക്കേ, ആ വെള്ളം ഒന്ന് ഒഴുകി വരുന്നു. ഒത്തിരി ആൾക്കാർ വന്ന് ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്നെന്നാണ് ഞാൻ എനിക്കറിയാൻ സാധിച്ചത്. ഇവിടെ രണ്ട് മൂന്ന് പേരോട് തിരക്കിയപ്പം പറഞ്ഞതാണ് കേട്ടോ. ഞാൻ അല്പനേരം ആ വെള്ളത്തിലിരുന്ന് എന്ത് പറയാനാണ്, ഒരു പ്രത്യേക നമുക്ക് പറയാൻ പറയാൻ പറ്റില്ല കേട്ടോ. അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ഫീലിംഗ് അത് വേറെ ഒന്ന് തന്നെയാണല്ലേ. മനസ്സിന് നമ്മൾ നേരിട്ടൊന്ന് കാഴ്ചകൾ കാണുമ്പോൾ അതിൻ്റെ ഒരു ഫീലിംഗ് അത് വേറെ ഒന്ന് തന്നെയാണ്. പറയാണ്ടിരിക്കാൻ വയ്യ, എനിക്ക് വീണ്ടും ഇഷ്ടപ്പെട്ടു പോവുകയാണ്. നല്ല രസമുള്ളൊരു സ്ഥലവും കൂടെ തന്നെയാണ്. എപ്പോഴെങ്കിലും വരാൻ പറ്റുകയാണെങ്കിൽ വരിക കേട്ടോ. ഞാൻ വീണ്ടും പറഞ്ഞു പോവുകയാണ്, നമ്മുടെ ഇരപ്പ വെള്ളച്ചാട്ടം പൊളി തന്നെയാണല്ലേ.
അപ്പൊ പിന്നെ ഈ സ്ഥലത്തിന് ഇരപ്പ വെള്ളച്ചാട്ടം എന്ന് പറയുന്നതിലുപരി കറ്റാറ എന്ന് പറയുന്ന ഒരു പേര് കൂടെ ഉണ്ട് കേട്ടോ. ഇത് ആർക്കെങ്കിലും അറിയാമോ? ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോഴും ഞാൻ ചോദിച്ചിട്ടുള്ള ഒരിതാണ് കേട്ടോ. ഇത് പണ്ടുള്ള പണ്ട് നമ്മുടെ അമ്മയുടെ അമ്മയുടെ കാലം ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഭയങ്കര വിലയാണ്. പായൊക്കെ ഉണ്ടാക്കും, പായ എന്ത് പറയാനാണ്, ആ, വട്ടിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഈ പായില് കിടക്കുന്ന നമ്മുടെ ഈ എന്ത് പറയാനാണ് വാദസംബന്ധമായ രോഗങ്ങൾക്ക് ഈ ഇതിലെ പായിൽ നല്ലതാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിന്റെ പേര് അറിയാന്നുള്ളവര് കമന്റ് ബോക്സിൽ പറഞ്ഞേക്കണം കേട്ടോ. കേട്ടോ, മുള്ളുള്ള ഒരു സാധനം കൂടെയാണ് കേട്ടോ. ഇതിന്റെ ഈ ഈ ഭാഗം കണ്ടോ, ഈ രണ്ട് സൈഡും എന്ത് പറയാനാണ് കത്തി കൊണ്ട് ചീകി കളയും കേട്ടോ. എന്നിട്ട് ഈ നടുഭാഗം കൂടെ ചീകി കളഞ്ഞതിന് ശേഷമാണ് ഇതിനെ വേവിച്ച് വെയിലത്തിട്ട് ഉണക്കിയാണ് പാ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എനിക്കിതിന്റെ പേരറിയാം, നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ അറിയാന്നുള്ളവര് കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ, മറക്കരുത് കേട്ടോ. അപ്പൊ കാഴ്ചകൾ അവശേഷിക്കുന്നില്ല, നമുക്ക് വീണ്ടും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ആരെങ്കിലൊക്കെ കുളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കുളിക്കണമെന്നുണ്ട്, നിങ്ങൾക്ക് കുളിക്കണമെന്നുണ്ടോ? എങ്കിൽ പിന്നെ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ടൊന്ന് പോയാലോ? അപ്പൊ എന്റെ കൂടെ വന്നേക്കണം കേട്ടോ.
സത്യം പറയാമെങ്കിൽ യാദൃശികമായിട്ടുള്ള ഒരു യാത്രയാണ് ഇന്നത്തെ ദിവസം കേട്ടോ. ഇന്നത്തെ ദിവസം ഇവിടെ വരുന്ന വരുന്നുണ്ടെന്ന് വിചാരിച്ച് വന്നതല്ല. ഈ സ്ഥലം ഞങ്ങൾക്ക് അറിയത്തുമില്ല. യാദൃശികമായിട്ട് വന്ന ഒരു സ്ഥലവും കൂടെയാണ് കേട്ടോ. ആ ശനിയും ഞായറുമാണ് കുട്ടികളൊക്കെ ഒരുപാട് പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ശനിയും ഞായറുമാണ് ഇവിടെ കുളിക്കാൻ വരുന്ന ദിവസം. ഇന്ന് ഇട ദിവസം ആയതുകൊണ്ടായിരിക്കാം ആരെയും കാണാനില്ല കേട്ടോ. ഇതറിഞ്ഞെങ്കിൽ ഞാൻ ശനിയാഴ്ച വരുള്ളായിരുന്നു. എന്റെ കുളി അങ്ങനെ മിസ്സായിട്ടുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് ഞാൻ കുളിക്കില്ല, നിങ്ങൾക്കറിയാലോ ഞാൻ ഒറ്റയ്ക്ക് കുളിക്കുന്ന പരിപാടി നിർത്തി. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയേനെ കേട്ടോ. ആരെയും കാണാനില്ല. ദേ നോക്കിക്കേ, ആരെങ്കിലും വരുന്നത് കുളിക്കാൻ വരുന്നത് നോക്കി ഞാൻ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുവാ. എനിക്ക് കുളിക്കണം, നിങ്ങൾക്കോ?
സത്യം പറയാമെങ്കിൽ വെള്ളത്തിലിറങ്ങിയപ്പോൾ പണ്ട് തോർത്തിട്ട് മീൻ പിടിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു കേട്ടോ. ഞാനൊന്നും നോക്കിയില്ല, നല്ല മീൻ എൻ്റെ കാലയിൽ കടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓർത്ത് മീനൊക്കെ കാണുമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സാരിയുടെ തുമ്പ് ഉപയോഗിച്ച് മീൻ പിടിക്കാൻ നോക്കുക കേട്ടോ. എന്ത് പറയാനാണ്, നല്ല രസമുണ്ട് കേട്ടോ. പണ്ടത്തെ കുട്ടിക്കാലത്തിലെ കഥകളൊക്കെ ഓർമ്മ വരികയാണ്. കുട്ടിക്കാലത്തിലെ ആ എന്ത് പറയുക, ആ നൊസ്റ്റോളജിയിലേക്ക് കുറച്ച് ഒരല്പനിമിഷം ഞാനങ്ങ് ബാക്കിലോട്ടൊന്ന് പോയി കേട്ടോ. കൂട്ടുകാരൊത്ത് ഇതുപോലുള്ള കടവുകളിൽ വന്ന് കുളിക്കുന്നതും മാർപ്പിടുന്നതും ഒക്കെ എനിക്കറിയില്ല കേട്ടോ. വേറെ വെറൈറ്റി വൈബ് തന്നെയാണ് അന്നത്തെ ആ ആ മനസ്സ്, ആ അന്നത്തെ എന്ത് പറയാനാണ്, അന്നത്തെ ആ കുട്ടിയിലുള്ള ആ ഒരു ഫീലിംഗ് തന്നെയാണ് എനിക്ക് ഇപ്പോഴിവിടെ നിന്നപ്പം എനിക്ക് കിട്ടിയത്. എന്തായാലും ഒരു വെറൈറ്റി കാഴ്ചയ സ്ഥലത്തിൽ എനിക്ക് എന്നെ എൻ്റെ കുട്ടിക്കാലത്തോട്ട് കൊണ്ടുപോയി.
അപ്പൊ പിന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ഉഴമലയ്ക്കൽ പഞ്ചായത്തിലെ ഇരപ്പ വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടായോ? അപ്പൊ ഇനിയും നമ്മൾ കാണാ കാഴ്ചകൾ തേടിയുള്ള യാത്രയിൽ നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഞാൻ കുളിക്കാൻ പോവുകയാണ്, വരുന്നുണ്ടോ?